വടാട്ടുപാറയിൽ തുടർച്ചയായി അപകടങ്ങളുണ്ടാകുന്ന പുളിമൂടൻചാൽ പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ. ഭൂതത്താൻകെട്ട് വടാട്ടുപാറ റോഡിൽ തുടർച്ചയായി അപകടങ്ങളുണ്ടാകുന്ന പുളിമൂടൻചാൽ പ്രദേശം സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം ഇവിടെയുണ്ടായ വാഹനാപകടത്തിൽ വടാട്ടുപാറ സ്വദേശി രേഖ അനിൽകുമാർ മരണപ്പെട്ടിരുന്നു. വടാട്ടുപാറ പുളിമൂടൻചാൽ പ്രദേശത്ത് നേരത്തെ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശവും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. എന്നാൽ ദൈർഘ്യമേറിയ ഇറക്കമായതുകൊണ്ട് ഈ ഭാഗത്ത് വാഹനങ്ങൾ സാധാരണയിലും വേഗത്തിൽ കടന്നുപോകുമ്പോൾ പലപ്പോഴും അപകടങ്ങൾ തുടർക്കഥയാവുകയായിരുന്നു. വാഹനങ്ങൾ തട്ടി റോഡിന്റെ ഇരുവശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ തകർച്ചയിലായിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസമാണ് വടാട്ടുപാറ സ്വദേശി രേഖ അനിൽകുമാറും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ അനിൽകുമാറിന്റെ ഭാര്യ രേഖ മരണപ്പെട്ടു. ഈ ഭാഗത്തെ അപകടാവസ്ഥ പ്രദേശവാസികൾ ആന്റണി ജോൺ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്നാണ് എം എൽ എ പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഈ പ്രദേശത്തെ അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകിയതായും എം എൽ എ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ കണ്ടുവരുന്ന പക്ഷേ ഒരു പ്രശ്നം, റോഡ് വളരെ നന്നാവുകയും ആവശ്യത്തിന് വീതി ഉൾപ്പെടെ നേരത്തെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ എതിർപ്പുണ്ടായെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇരു സൈഡിലും കോൺക്രീറ്റ് കൂടി ചെയ്തുകൊണ്ട് ആവശ്യമായ വീതി ഈ പ്രദേശങ്ങളിൽ നമ്മൾ അന്ന് ഉറപ്പുവരുത്തിയത്. അപ്പോൾ റോഡ് നന്നായതോടുകൂടി വാഹനങ്ങൾ സാധാരണയിൽ കൂടുതൽ സ്പീഡിൽ പോകുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപകടങ്ങൾ പല ഘട്ടങ്ങളിലും ആ, തുടർക്കഥയായി അത്തരം ഇപ്പോൾ സംഭവങ്ങൾ ഉണ്ടാവുകയാണ്.
C P I branch secretary Ajesh K M, C P M Vadattupara local committee അംഗങ്ങളായ ബിൻസു കുര്യാക്കോസ്, കെ എസ് ഔസേപ്പ്, പ്രാദേശികവാസികളായ അനീഷ് കെ എം, സജീവ് ബാബു തുടങ്ങിയവർ എം എൽ എയോടൊപ്പമുണ്ടായിരുന്നു. അപകടത്തിൽ മരണപ്പെട്ട രേഖ അനിൽകുമാറിന്റെ സംസ്കാര ചടങ്ങിലും എം എൽ എ പങ്കെടുത്തു. News desk, K C V news.